ദിലീപിനും മഞ്ജു വാര്യർക്കുമിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇരുവരും ഇതുവരെ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. എങ്കിലും അരമന രഹസ്യം അങ്ങാടിപ്പാട്ടെന്ന കണക്കിന് മലയാളികൾക്ക് മുഴുവൻ അതിനു പിന്നിലെ കാരണം എന്താണെന്നറിയാം. എന്നാൽ ഇതൊന്നും മകൾ അറിയാതിരുന്ന കാലത്തായിരുന്നു മഞ്ജുവിൻ്റെയും ദിലീപിൻ്റെയും വേർപിരിയൽ. അതുകൊണ്ട് തന്നെ അതുവരെ അച്ഛനോടും അമ്മയോടുമുള്ള സ്നേഹത്തിന്റെ കണക്കെടുത്താൽ മീനാക്ഷിക്ക് വല്ലപ്പോഴും കാണുന്ന അച്ഛനോടായിരുന്നു സ്നേഹക്കൂടുതൽ. അത് തിരിച്ചറിഞ്ഞായിരുന്നു മഞ്ജു മകൾക്കു വേണ്ടി കടുപിടി കൂടാതെ മകളെ ദിലീപിന് തന്നെ വിട്ടു നൽകിയത്. സത്യങ്ങൾ എന്നെങ്കിലും മനസ്സിലാക്കുമ്പോൾ, എല്ലാം അവൾ തിരിച്ചറിയുമ്പോൾ മകൾ തിരിച്ചുവരും എന്ന പ്രതീക്ഷയായിരുന്നു മഞ്ജുവിനെ മുന്നോട്ട് നയിച്ചതും. ഒടുവിൽ ആ ദിവസം വന്നെത്തിയത് കൃത്യം ഒരു മാസം മുമ്പാണ്. ഡോക്ടർ ബിരുദം കയ്യിൽ കിട്ടി ദിലീപും Kavya യും ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്ത് ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്ക് പറന്നപ്പോൾ മീനാക്ഷിക്കും മഞ്ജുവിനും ഇടയിലെ മഞ്ഞുരുകുകയായിരുന്നു. മകളെ ബാധിക്കാതിരിക്കാൻ, മകളുടെ പഠനത്തെയും ജീവിതത്തെയും ഒരു തരത്തിലും തങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ ബാധിക്കാതിരിക്കാൻ സ്വയം ഒഴിഞ്ഞുമാറിയ മഞ്ജുവിനെ മകൾ തിരിച്ചറിയുകയായിരുന്നു. അതിൻ്റെ ഫലമായാണ് മഞ്ജുവും മീനാക്ഷിയും പരസ്പരം കണ്ടതും സംസാരിച്ചതും പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്തതും. എന്നാൽ വാർത്താ മാധ്യമങ്ങളിലടക്കം ഇക്കാര്യം പുറത്തു വന്നതോടെ കലിപൂണ്ടാണ് Kavya പിന്നെ പെരുമാറിയത്. സാധാരണ എല്ലാ കുടുംബങ്ങളിലും നടക്കുന്നത് പോലെ തന്നെ മകൾ അമ്മയെ സ്നേഹിക്കാനും ആ മനസ്സ് തിരിച്ചറിയാനും തുടങ്ങിയെന്ന യാഥാർത്ഥ്യം ഞെട്ടലോടെയാണ് ദിലീപും Kavya യും തിരിച്ചറിഞ്ഞത്. മകൾ തനിക്കൊപ്പം നിൽക്കുന്നുവെന്ന ഒരൊറ്റ പിടിയിലായിരുന്നു ദിലീപും Kavya യും ഇത്രയും കാലം പിടിച്ചു നിന്നത്. എന്നാൽ മീനാക്ഷി സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് അമ്മയെ സ്നേഹിച്ചു തുടങ്ങിയെന്ന യാഥാർത്ഥ്യം തലക്കേറ്റ അടി പോലെയായിരുന്നു ദിലീപിന്. Kavya യും വീട്ടിൽ ഉറഞ്ഞു തുള്ളിയതോടെ നടന്റെ രണ്ടാം കുടുംബജീവിതവും വലിയ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങിയത്. തുടർന്ന് മഞ്ജുവിനെ ഫോളോ ചെയ്ത ആ നീക്കം മര്യാദയ്ക്ക് പിൻവലിച്ചേക്ക് എന്ന് മീനാക്ഷിയോട് ആദ്യമായി Dileep ശബ്ദം കടുപ്പിച്ചു പറഞ്ഞപ്പോൾ എല്ലാവരും പറയും പോലെ അച്ഛന് മറ്റൊരു മുഖം ഉണ്ടെന്ന തിരിച്ചറിവായിരുന്നു മീനാക്ഷിക്കത്. എന്നാൽ അച്ഛൻ്റെ ആ വാക്കുകൾക്ക് മുന്നിൽ മീനാക്ഷി തകർന്നു പോയിരുന്നില്ല. ചോദ്യശരങ്ങളാൽ അച്ഛനെ എതിർത്തെങ്കിലും ഒടുവിൽ അച്ഛൻ്റെ ജീവിതം തകരാതിരിക്കാൻ നീ അത് ചെയ്യണമെന്ന കരച്ചിലിൻ്റെ വക്കിൽ നിന്നുള്ള ദിലീപിൻ്റെ അഭ്യർത്ഥനയാണ് മീനാക്ഷിയുടെ കരളലിയിച്ചത്. തുടർന്നായിരുന്നു അമ്മയോട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് മീനാക്ഷി അൺഫോളോ ചെയ്തതും. എങ്കിലും Manju Warrier ഇപ്പോഴും മകളെ ഫോളോ ചെയ്യുന്നുണ്ട്. അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ ഡാൻസും വീഡിയോകളുമൊക്കെയായി അടിക്കടി എത്തിയിരുന്ന മീനാക്ഷി ഇപ്പോൾ സ്വകാര്യ ജീവിതത്തിലെ പ്രതിസന്ധികളും തിരക്കുകളും കാരണം കുറച്ചുകാലമായി സ്റ്റോറി ഇടുന്നത് പോലുമില്ല. എങ്കിലും താരപുത്രി സത്യങ്ങളെല്ലാം മനസ്സിലാക്കി തുടങ്ങിയല്ലോ എന്ന ആശ്വാസമാണ് ആരാധകർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.